ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിൽ വൻ നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. പത്തൊൻപത് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രധാന റോഡുകൾ ഉൾപ്പെടെ തകർന്നു. രക്ഷാപ്രവർത്തകർക്ക് പലയിടങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദുരന്തമുഖത്തു നിന്നും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരാളുടെ വിവരണത്തിലേക്ക്.
ഫുൾ ചളിയും വെള്ളവും മേലെ നന്നായിട്ട് വന്ന് ഇങ്ങനെ അടിഞ്ഞ് ബോഡികളൊക്കെ വന്ന് ഒന്ന് രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം അപ്പുറം കിടക്കുന്നുണ്ട്. വില്ലേജിൻ്റെ പുറകെ കൂടെ പോയിട്ടുള്ളൊരു വഴിയുണ്ട്.
ഇപ്പം ഈ രണ്ട് ബോഡി ഇപ്പം കണ്ടെത്തിയല്ലോ. ഈ സ്ഥലത്തിൻ്റെ പേര്?
ഇത് പുതിയ വില്ലേജ്, പുതിയ വില്ലേജ് റോഡ്.
ഇപ്പം മൊത്തം എത്ര പേര് മരിച്ചെന്നുള്ള വല്ല വിവരവും അറിയുന്നുണ്ടോ?
ആളെ മാറ്റിയിട്ടില്ല ഇവിടുന്ന്. ഇവിടുന്ന് കിട്ടിയത് ഇവിടെ ഇപ്പോൾ അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
അല്ല, ആളുകൾ മരിച്ചവരുടെ ഒരു എണ്ണം ഇതുവരെ ഈ ഭാഗത്ത് തന്നെ അഞ്ച് പേരുണ്ട്.
അത് വന്നടിഞ്ഞാണ്, മുകളിൽ നിന്ന് വന്നടിഞ്ഞതാണ്.
ആരാന്നൊന്നും മനസ്സിലായിട്ടില്ല.
ആരാന്ന് മനസ്സിലാവില്ല. ഒക്കെ ചളിയിൽ കുടുങ്ങിയിട്ട് ചളിയിൽ ഇതായിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ നാശനഷ്ടം ഈ കയറിയ മരവും മണ്ണും ഇതൊക്കെ കയറിയ ആ
ഏകദേശം എത്ര വീട് പോയിട്ടുണ്ടാവും ഈ ഭാഗത്ത് മാത്രം? ഈ വില്ല ഇവിടെ ഈ ഈ നിങ്ങൾ നമ്മളിപ്പം നിൽക്കുന്ന ഭാഗത്ത്
ഇവിടെ ഇവിടെ ഇപ്പം നമ്മൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒന്ന് രണ്ട് ഇത് മൂന്നാലെണ്ണം പോയിട്ടുണ്ട്.
ഈ ഭാഗത്ത് തന്നെ പോയിട്ടുണ്ട്.
ആ മൂന്നാലെണ്ണം പോയി.
ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും?
ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ, വീടുകൾ പോയി,
വീടുകൾ വെള്ളം കയറി അപ്പം തന്നെ ഒക്കെ എല്ലാം വരും.
ഒലിച്ചു പോയി അല്ലേ?
ആ
എസ്റ്റേറ്റ് തൊഴിലാളികളാണോ ഇവിടെ എല്ലാം താമസിക്കുന്നത്?
അല്ല, ആ എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞവരാ.
ആ,
അല്ലാത്തവരുണ്ട്, പിരിയാത്തവരുമുണ്ട്.
ആരെങ്കിലും ഈ ഭാഗത്തുള്ള ആരും കാണാതായിട്ടില്ലല്ലോ?
ഇവിടെ ആരും കാണാനായിട്ടില്ല. കാ മോള് സ്കൂൾ ഭാഗത്തു നിന്നുള്ള ആ ഏരിയയിൽ നിന്നുള്ളതാണ്.
ഒക്കെ മോൾ ഭാഗത്ത് താമസിക്കുന്ന.
ആ അടിഭാഗം കംപ്ലീറ്റ് ആ റോഡ് വരെ, റോഡിൻ്റെ മേൽഭാഗം വരെ ഒത്തിരി വീടുകൾ പോയി. ഒക്കെ ചളിയും മണ്ണും മരങ്ങളും കയറിയിട്ട് അങ്ങനെ ഒരുപാട് വീടുകൾ പോയി.
N D R F, police, fire force എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. സൈന്യവും സംഭവസ്ഥലത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി റവന്യൂ, പൊതുമരാമത്ത്, വനംവകുപ്പ് മന്ത്രി ഉൾപ്പെടെ അഞ്ച് മന്ത്രിമാർ വയനാട്ടിലെത്തി. പല പ്രദേശങ്ങളിലേക്കും കടക്കാനുള്ള പാലങ്ങൾ ഉൾപ്പെടെ തകർന്നു. താൽക്കാലിക പാലങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മന്ത്രി കെ രാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുമെന്നും മന്ത്രി അറിയിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാണെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ മുതൽ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. സൈന്യത്തിന്റെ സഹായം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കും. ഉയർന്ന പ്രദേശമായതിനാൽ സംഭവസ്ഥലത്ത് എത്തിച്ചേരാൻ പ്രയാസമുണ്ടെന്നും എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
And in the early morning itself, Prime Minister uh, was active in this thing and uh, monitoring everything. He was taking the stock of the situation and uh, directed uh, the force and N D R F uh, to uh, reach there for immediate uh, this rescue actions. They already moved and uh, from Kerala and outside Kerala, South India, these all forces are alerted. And uh, I think the N D R F uh, team from other state also moved already. And uh, Air Force uh, might have reached there now, and uh, Navy and uh, Army also reaching there. It is a hilly area. Uh, that is the problem to reach there. It is very difficult by road. Uh, the helicopter and other uh, this help is uh, needed.